ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 60:5. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അങ്ങയുടെ വലത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ പ്രിയ ജനം മോചിതരാകട്ടെ. ഓ ദൈവമേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾ ഉയർത്തുകയാണ്. അങ്ങ് പഠിപ്പിച്ചതും പ്രാർത്ഥിക്കാനല്ലേ? ഞങ്ങൾ വിശ്വാസത്തോടെ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവിടുത്തെ വലത് കൈയാൽ ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കണമേ. പ്രാർത്ഥനയോടും അപേക്ഷയോടും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുകയാണ്. കടന്നുപോകുന്ന ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും സഹിക്കാവുന്നതിലും അപ്പുറമാ പലർക്കും. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം ഞങ്ങളെ രക്ഷിക്കുമെന്നും മോചിതരാക്കുമെന്നും ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു. എങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവിടുത്തെ വലത് കൈയാൽ ഞങ്ങളെ രക്ഷിക്കണമേ. അവിടുത്തെ പ്രിയ ജനം മോചിതരാകട്ടെ. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.